Nemam പുഷ്പരാജിന്റെ രണ്ടാം യാമം ആരംഭിക്കുന്നു. ഗൗരീശങ്കരം, ബനാറസ്, കുക്കിലിയാർ കലാപരമായി ഏറെ മികച്ചുനിന്ന മൂന്ന് ചിത്രങ്ങൾ ഒരുക്കി ശ്രദ്ധേയനായ മുൻ ലളിതകലാ അക്കാദമി ചെയർമാൻ കൂടിയായ nemom pushparaj സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് രണ്ടാം യാമം. ഫോർച്യൂൺ ഫിലിംസിന്റെ ബാനറിൽ ഗോപാൽ ആർ തിരക്കഥ രചിച്ച് നിർമ്മിക്കുന്ന ചിത്രമാണ് രണ്ടാം യാമം. ഒരു സാങ്കല്പിക ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും മുറുകെ പിടിക്കുന്ന ഒരു യാഥാസ്ഥിതിക കുടുംബത്തെ കേന്ദ്രീകരിച്ച് അതിശക്തമായ ഒരു പ്രമേയമാണ് പുഷ്പരാജ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഈ തറവാട്ടിലെ ഇരട്ടകളായ യദുവും യതിയും എന്ന രണ്ടുപേരിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. ഒരാൾ പാരമ്പര്യങ്ങളെയും വിശ്വാസങ്ങളെയുമൊക്കെ മുറുകെ പിടിക്കുമ്പോൾ മറ്റേയാൾ യാഥാർത്ഥ്യങ്ങളിലേക്കിറങ്ങി കാലത്തിനൊത്ത മാറ്റങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടെ സമൂഹത്തിന്റെ ഭാഗമാകുന്നു. ഇവർ തമ്മിലുള്ള സംഘർഷം കുടുംബത്തിലും സമൂഹത്തിലുമുണ്ടാക്കുന്ന പ്രതിഫലനങ്ങളാണ് വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ക്യൂൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ രംഗത്തെത്തിയ ധ്രുവനും യക്ഷിയും ഞാനും എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ഗൗതം കൃഷ്ണയുമാണ് ഈ ചിത്രത്തിലെ ഇരട്ടകളെ അവതരിപ്പിക്കുന്നത്. ഈ ചിത്രത്തിലെ ശ്രദ്ധേയമായ മറ്റു രണ്ടു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ജോയ് മാത്യുവും മുൻ നായിക രേഖയുമാണ്. യദു, യതി എന്നിവരുടെ മാതാപിതാക്കളായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, സാവിത്രി എന്നീ കഥാപാത്രങ്ങളെയാണ് ഇവർ പ്രതിനിധീകരിക്കുന്നത്. സംവിധായകൻ രാജസേനൻ, സുധീർ കരമന, നന്ദു, ഷാജു ശ്രീധർ, രമ്യ സുരേഷ്, ദിവ്യശ്രീ, അംബിക മോഹൻ, ഹിമാശങ്കരി, രശ്മി സജയൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. സ്വാസികയാണ് നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് റിസർച്ച് ചെയ്യാനെത്തുന്ന ഗവേഷക സോഫിയ എന്ന കഥാപാത്രത്തെയാണ് സ്വാസിക അവതരിപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിയൊന്നിന് മണ്ണാർക്കാട്ട് ചിത്രീകരണം ആരംഭിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം മണ്ണാർക്കാട്ടും അട്ടപ്പാടിയിലുമായി പൂർത്തിയാകും. Entertainment desk, you talk.